ചേട്ടാ, 65 വയസ്സായ ചേട്ടന് ഇനി എന്താണ് ആഗ്രഹം?
ഞാൻ ഇത്രയും പാട്ടുകൾ എഴുതി, അതിൽ ഒരു പാട്ടെങ്കിലും ഞാൻ മരിക്കുന്നതിന് മുമ്പ് സിനിമയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
നമസ്കാരം ചേട്ടാ, എൻ്റെ പേര് രജിത്ത്, വേങ്കോടാണ് താമസം. ഞാൻ ചേട്ടനൊന്ന് പരിചയപ്പെടാനാണ് വന്നത്.
നമസ്കാരം, എൻ്റെ പേര് രാജശേഖരൻ നായർ, വേങ്കോട് ചന്ദ്രോദയത്തിൽ താമസിക്കുന്നു.
ചേട്ടാ, ഞാൻ വന്നത് ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് പാട്ടുകൾ എഴുതുന്നതെന്നും ഒരുപാട് ഭക്തിഗാനങ്ങൾ എഴുതുന്നെന്നും ഞാൻ അറിഞ്ഞു. അത് ഒന്ന് എനിക്കൊന്ന് അറിയാനും അത് നമ്മളെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താനും കൂടിയാണ് ഞാൻ വന്നത്. സാധാരണക്കാരന്റെ കഴിവുകൾ ആരും കാണാറുമില്ല, ആരും അറിയാറുമില്ല. അതുപോലെ ഒരു സാധാരണക്കായ ചേട്ടനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഇനി വിശേഷങ്ങൾ ചേട്ടനോട് തന്നെ ചോദിക്കാം. അപ്പോൾ ചേട്ടാ, നമുക്ക് തുടങ്ങാം. നമ്മുടെ പ്രേക്ഷകരും കൂടെ ഇതൊന്ന് അറിയട്ടെ ചേട്ടാ. അപ്പോൾ ഇത്രയും നാളത്തെ നിങ്ങളെ കഷ്ടപ്പാടും ആഗ്രഹങ്ങളും നമ്മുടെ പ്രേക്ഷകരും കൂടെ ഒന്ന് അറിയട്ടെ. ആദ്യം ചേട്ടൻ നമുക്ക് ഭക്തിഗാനത്തോട് തന്നെ തുടങ്ങാം. ചേട്ടാ, ഒരു 4 വരി ഭക്തിഗാനം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി.
അരശുപറമ്പിലെ ഇണ്ടിളയപ്പനെ കൈവണങ്ങുന്നോർക്കൊരു മോക്ഷകം അതു സാധകമാക്കും. മാനവ മനസ്സിലെ അഴലുകളെല്ലാം മാഞ്ഞിടുമേ, അപ്പോൾ അഴലുകളെല്ലാം മാഞ്ഞിടുമേ. ഇതുപോലെ തന്നെ ഞാൻ ഒരുപാട് കവിതകളും ഭക്തിഗാനങ്ങളും എഴുതിയിട്ടുണ്ട്, അല്ലാത്ത പാട്ടുകളും എഴുതിയിട്ടുണ്ട്. പക്ഷേ എങ്ങും എത്തിയിട്ടില്ല. എങ്ങും എത്തിപ്പെടാൻ പറ്റാത്തത് എൻ്റെ വിധിയാണെന്ന് തോന്നുന്നു.
ശരി ചേട്ടാ. അപ്പോൾ ചേട്ടാ, ഒത്തിരി പാട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നല്ലോ, അതിൽ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് 4 വരി പാടാമോ?
ഞാൻ 6000 പാട്ടുകൾ വരെ എഴുതിയിട്ടുണ്ട്. അതിൽ മോഹൻലാലിനെ കുറിച്ച് എഴുതിയ പാട്ട് ഏതാനും വരികൾ ഞാനിവിടെ പാടാം. ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല, ഇത് പാടേണ്ടവർ പാടിയാൽ മാത്രമേ അത് പാട്ടായി സ്വീകരിക്കുകയുള്ളൂ ജനങ്ങൾ. അതുകൊണ്ട് ആ പാട്ടിൻ്റെ ഏതാനും വരികൾ ഞാനിവിടെ പാടാം. മോഹൻലാലൻ നാ നടനല്ലോ, മോഹിതനായൊരു ശുഭതാരം, മോഹമിതേറും മോഹനരാഗം, പേരിൽ നിന്നൊരു ശ്രുതി താളം, ആ പേരിൽ നിന്നൊരു ശ്രുതി താളം.
അപ്പൊ ചേട്ടാ, ഈ പാട്ട് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇത് ആൽബം ആക്കിയിട്ടുണ്ടോ? ഇനി ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹമുണ്ടോ?
2005 ആദ്യമായിട്ടുള്ള CD ഇറങ്ങി. അതിൽ എൻ്റെ ഒരു 3 പാട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇറക്കിയതല്ല, ആറ്റിങ്ങൽ വിളയിൽ ദേവീക്ഷേത്ര ട്രസ്റ്റാണ് ഇറക്കിയത്. അതിൽ 3 പാട്ടിൽ ഒന്ന് ബിജു നാരായണ സാർ പാടിയിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം മഞ്ജു മേനോൻ എന്ന ഗായികയും. കൊല്ലം സുരേഷ് മേനോൻ സാറാണ് എൻ്റെ സംഗീതം ചെയ്തിട്ടുള്ളത്.
അപ്പൊ ചേട്ടാ, ഈ പാട്ട് സിനിമയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ടോ?
അതേ കൊടുത്തിട്ടുണ്ട്. ഞാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് അവിടെ പോയി അശോക് കുമാർ സാർ പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ 5 ഗാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സിനിമ ഇറങ്ങിയോ ഇറങ്ങിയില്ലയോ എന്ന് എനിക്കറിയില്ല. എനിക്ക് യാതൊരു അറിവും കിട്ടിയിട്ടില്ല.
ചേട്ടാ, എത്ര വർഷമാവും ഇത്?
അതൊരു 10 വർഷത്തിനകത്താവും.
ചേട്ടാ, നിങ്ങൾ അതുവരെ ആരും വിളിച്ചിട്ടുമില്ല, വേറെ ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, എന്നെ ആരും ഇതുവരെ വിളിച്ചില്ല, ബന്ധപ്പെട്ടുമില്ല. ഞാൻ ഇതിനെപ്പറ്റി അറിയുന്നത് പോലും ഇല്ല. കൊടുത്തതറിയാം.
അപ്പൊ ചേട്ടാ, ഈ പാട്ട് ഇറങ്ങിയതായിട്ട് യാതൊരു വിവരവും ഇല്ല.
ഇല്ല
ചേട്ടാ, നിങ്ങൾ പറ്റിക്കപ്പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ല, ഇതുവരെ ഒരു അറിവ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇത്രയും ആയെങ്കിലും എൻ്റെ നിന്ന് ഒരുപാട് പാട്ടുകൾ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, ആൽബം ആക്കാം, സിനിമ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ഒരു പറ്റിപ്പിലാകാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങളെല്ലാം കേട്ടല്ലോ, ഇവിടെ രണ്ട് പേര് സംസാരിച്ച് കേട്ടല്ലോ. അപ്പൊ എൻ്റെ അടുത്തിരിക്കുന്ന ചേട്ടൻ വർഷങ്ങളായിട്ട് ഒരുപാട് പാട്ടുകൾ എഴുതി കാത്തിരിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സിനിമാ ഗാനങ്ങൾ തൊട്ട് പിന്നെ ഭക്തിഗാനങ്ങൾ, പിന്നെ അമ്പലത്തിന് പാട്ട് എഴുതി ആൽബം ആക്കിയിട്ടുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ 65 വയസ്സായി, വളരെ വേദനയോടുകൂടിയാണ് ഇപ്പൊ പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പെങ്കിലും ഒരു പാട്ടെങ്കിലും ഒരു സിനിമയാക്കി അത് കേൾക്കണമെന്നുള്ള ആഗ്രഹമാണ്. ഇത് ചേട്ടൻ നേരിട്ട് വന്ന് പറയാനുള്ള സംവിധാനമൊന്നുമില്ല കേട്ടോ. ഒരു കൊച്ചു വീടാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. സ്റ്റുഡിയോ ഇരുന്ന് ചെയ്യാനുള്ളതും വലിയ സംഭവമായിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഒരു കൊച്ചു വീടിന്റെ അകത്തുള്ള ഒരു കൊച്ചു ഇന്റർവ്യൂ ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. ഇത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നത്, നിങ്ങൾ ഷെയർ ചെയ്ത് ഇതറിയുന്ന ആൾക്കാരിലും ഇത് മറ്റ് ഇതിനുള്ള കഴിവുള്ള വ്യക്തികളിലും എത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ആ ആഗ്രഹം ഒന്ന് നടത്താൻ കഴിയും എന്ന് മാത്രമേ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളൂ. അത് നിങ്ങൾ ചെയ്യണം, എല്ലാ പ്രേക്ഷകരും ചെയ്യണം. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ വാർത്തയും വീഡിയോയുമായി ANANTHAPURI VLOG നിങ്ങൾക്ക് മുന്നിലുണ്ടാവും.